നമസ്കാരം. ആകെ നാണം കെട്ട് വലഞ്ഞിരിക്കുകയാണ് നമ്മുടെ Bjp ഇപ്പോൾ. സ്വന്തം പക്ഷത്ത് നിന്ന് തന്നെ പിന്നിൽ നിന്നുള്ള കുത്ത് കിട്ടുമ്പോൾ കട്ടപ്പാ എന്നും പറഞ്ഞ് അലറിക്കരയാനല്ലേ സാധിക്കൂ. അതെ, അങ്ങനെ ഒരു അവസ്ഥയിലാണവർ. ശരിക്കും അങ്ങനെ അങ്ങ് മനസ്സിലായില്ല അല്ലേ? വിശദമാക്കി തരാം. അതായത് ഗവർണറുടെ അധികാരങ്ങൾ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയ സംഭവത്തിൽ പാഠ്യപദ്ധതി അംഗീകരിച്ച കരിക്കുലം കമ്മിറ്റിയിൽ Bjp അനുകൂല സംഘടനകളും പ്രതിനിധിയും ഉൾപ്പെട്ടിട്ടുണ്ട്. പാഠഭാഗത്തെക്കുറിച്ച് ഒരു എതിർപ്പും Bjp പ്രതിനിധി ഇതുവരെ ഉയർത്തിയതേയില്ലത്രേ. Bjp പ്രതിനിധി NTA സംസ്ഥാന ഭാരവാഹി അനൂപ് കുമാറാണ് ഈ കരിക്കുലം കമ്മിറ്റിയിലുള്ളത്. governor സർക്കാർ തർക്കത്തിനിടയിലാണ് ഈ വിഷയം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനായി വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. ഇതിനാണ് കരിക്കുലം കമ്മിറ്റി അംഗീകാരം നൽകിയത്. അതായത് ഇതിൽ എതിർപ്പറിയിക്കാത്തതിലൂടെ വെട്ടിലായിരിക്കുകയാണ് Bjp. ഗവർണറും സർക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കവെയാണ് പാഠപുസ്തകത്തിൽ ഗവർണറുടെ അധികാരം സംബന്ധിച്ച് ഭാഗം ഉൾപ്പെടുത്തിയത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള കരിക്കുലം കമ്മിറ്റിയാണ് പാഠ്യപദ്ധതിയുടെ രൂപീകരണത്തിനും പരിഷ്കരണത്തിനും അംഗീകാരം നൽകുന്നത്. ഈ കമ്മിറ്റിയിൽ വിവിധ വിഷയങ്ങളിലെ വിദഗ്ധർ, അധ്യാപക പ്രതിനിധികൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം അംഗങ്ങളായിരിക്കും. പാഠപുസ്തകങ്ങളിലെ ഉള്ളടക്കം, അതിന്റെ പ്രസക്തി, പഠന ലക്ഷ്യങ്ങൾ എന്നിവയെല്ലാം ഈ കമ്മിറ്റിയുടെ അംഗീകാരത്തിന് ശേഷമാണ് അന്തിമമാക്കുന്നത്. അതുപോലെ 2, 4, 6, 8, 10 എന്നീ ക്ലാസ്സുകളിലെ രണ്ടാം ഭാഗം 95 ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്കാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന 58ാം കരിക്കുലം കമ്മിറ്റി യോഗം അംഗീകാരം നൽകിയത്. 10ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം രണ്ടാം വാല്യം പാഠപുസ്തകത്തിലെ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന 8ാം അധ്യായത്തിലാണ് ഗവർണറുടെ അധികാരങ്ങളും ചുമതലകളും പ്രതിപാദിക്കുന്നത്. ഗവർണറുടെ പങ്ക് എന്ന ഭാഗത്ത് സർക്കാരിയ കമ്മീഷൻ റിപ്പോർട്ട്, ഗവർണറുടെ നീതിന്യായ അധികാരം, വിവേചന അധികാരം തുടങ്ങിയവയും വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ അടിയന്തരാവസ്ഥ, ഇന്ത്യൻ ജനാധിപത്യത്തിലെ പ്രതിസന്ധി ഘട്ടം, ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ സുപ്രീം കോടതി വിധി, റിസോർട്ട് പൊളിറ്റിക്സ് എന്നിവ സംബന്ധിച്ചും ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. പാഠപുസ്തകങ്ങൾ ഓണാവധിക്ക് മുമ്പ് തന്നെ കുട്ടികൾക്ക് ലഭ്യമാക്കാനുള്ള പദ്ധതിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി പാഠപുസ്തക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഹയർ സെക്കൻഡറി ക്ലാസ് മുറികളിൽ വിശദമായ ചർച്ച സംഘടിപ്പിച്ച് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായം ശേഖരിക്കാനും ജില്ലാ സംസ്ഥാന തലങ്ങളിൽ ശില്പശാലകൾ നടത്തി പാഠപുസ്തക രചന ആരംഭിക്കാനും കരിക്കുലം കമ്മിറ്റി അനുമതി നൽകിയിട്ടുണ്ട്. ദേശീയ പഠന നേട്ട സർവേയിൽ സംസ്ഥാനത്തിന് മികച്ച നേട്ടം കൈവരിക്കാൻ പങ്കുവഹിച്ച കുട്ടികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും കരിക്കുലം കമ്മിറ്റി അഭിനന്ദിച്ചു. എന്തായാലും Bjp ആകെ നാണം കെട്ട അവസ്ഥയിലാണ് ഇപ്പോഴത്തെ അവസ്ഥയിലുള്ളത്. അതായത് പിന്നിൽ നിന്ന് കുത്തുന്ന ഏർപ്പാട് തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും ഈ ചെയ്തത്. നേരത്തെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഈ സംഘടന, പക്ഷേ ഇപ്പോ അതല്പം കൂടി കടന്ന കൈയായി പോയി എന്നാണ് തോന്നുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.